ഗൈസ്, ഇന്ന് ലേറ്റായിട്ടാണ് പൂജയ്ക്ക് പോയത്. എന്റെ അമ്മയും പിന്നെ ചേട്ടനും പോയി. ഞങ്ങൾ മൂന്ന് പേരും തനിച്ച് പോയി. എന്റെ പാപ്പയും എന്റെ ബാവയും ഞാൻ. ഞങ്ങൾ പള്ളി ലേറ്റായിട്ട് പോയി. കുളിക്കാൻ നേരം ഭയങ്കര നേരം എടുത്തുന്നേ, വെള്ളം തീർന്നു. ഭയങ്കര നേരം, ഭയങ്കര നേരമായി, ഭയങ്കര നേരം. പപ്പയും നിറയെ സമയം കുളിക്കണം, അതാണ് പപ്പയുടെ ചിന്ത. അപ്പോൾ ഞങ്ങൾ നിറയെ നേരം കുളിക്കുന്നു. പൈപ്പിൽ വെള്ളവും പോയി. അങ്ങനെ നല്ല ഒരു അഴുക്ക് പോലും കാണാതെയാണ് ഞങ്ങൾ പള്ളിയിൽ പോകുന്നത്. അപ്പോൾ കുളിച്ചിട്ട് നിറയെ സമയമെടുത്ത് നിറയെ സമയമെടുത്ത് ഞങ്ങൾ കുളിച്ച്. പപ്പയെ കുളിക്കാൻ നിറയെ നേരം എടുത്തു. ഞങ്ങൾ ടി വി ഇട്ട് കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഞങ്ങൾ സ്പ്രേ ഒക്കെ അടിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് പള്ളിയെത്തി. പള്ളി എത്തിയപ്പോൾ അവിടെ ഇന്ന് ഹിന്ദിയോ മലയാളമോ എന്തായിരുന്നു, അതിങ്ങനെയൊക്കെ ആയിരുന്നു. ഒന്നും മനസ്സിലായില്ല. ഹായ് സോയ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം എനിക്ക് ഒന്നും മനസ്സിലായില്ല ഗൈസ്. ഈ പൂജയ്ക്ക് പോണ വെറും വേസ്റ്റാണ് ഗൈസ്. ഇങ്ങനെ പൂജ ഇരുന്ന് കാണുകയാണ്. അതിന്റെ മ്യൂസിക് ഇതൊക്കെ, ഈ ഭാഷ കൊള്ളില്ല ഗൈസ്. ഇതിന്റെ മ്യൂസിക് ഇതൊക്കെയാണ് നല്ല ഇത്. അപ്പോൾ ഇതാണ് നല്ലത്. ഇത്രയേ ഉള്ളൂ. ബബ.